വടകര നഗരസഭയുടെ സമഗ്ര കായിക പരിശീലന പരിപാടിയായ ദിശ രണ്ടാം വാർഷികം ആഘോഷിക്കുന്നു. ഇതിന്റെ ഭാഗമായി ദിശയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 11, 12 തീയതികളിൽ താലൂക്ക് തല കായികമേള നടത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എല്ലാവർക്കും സ്പോർട്സ്, എല്ലാവർക്കും ആരോഗ്യം എന്ന ആശയത്തോടെ വടകര നഗരസഭയുടെ സമഗ്ര കായിക പരിശീലന പരിപാടിയായ ദിശ രണ്ടാം വാർഷികം ആഘോഷിക്കുന്നു. ഇതിന്റെ ഭാഗമായി ദിശയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 11, 12 തീയതികളിൽ താലൂക്ക് തല കായികമേള നടത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര, തോടന്നൂർ, ചോമ്പാല, നാദാപുരം, കുന്നുമ്മൽ ഉപജില്ലകളിലെ കുട്ടികൾക്കായി നാല് കാറ്റഗറികളിലായാണ് മത്സരം.
2 വർഷം പരിശീലനം കൊടുത്തപ്പോൾ നമ്മൾ നഗരസഭ ലക്ഷ്യം വെച്ചതിലേക്കും അപ്പുറത്തേക്ക് ഞങ്ങളെ ദിശാക്കുട്ടികളൊക്കെ തന്നെ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് സ്കൂൾ തല മത്സരങ്ങളിലായാലും മറ്റുള്ള മത്സരങ്ങളിലായാലും തികച്ചും ആത്മവിശ്വാസത്തോടു കൂടെ തന്നെ മത്സരിക്കാനും വിജയം കൈവരിക്കാനും വേണ്ടി സാധിച്ചു എന്നുള്ളൊരു സന്തോഷകര നിമിഷത്തിൽ 2 വർഷം പൂർത്തിയാകുമ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു വാർഷികാഘോഷ ചടങ്ങ് എന്നുള്ള രീതിയിലേക്ക് വടകര താലൂക്ക് തല കായികമേള സംഘടിപ്പിക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ വിജയകരമായ പ്രവർത്തനത്തിന് വേണ്ടി സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഈ കായികമേള ഫെബ്രുവരി 11, 12 തീയതികളിൽ വടകര നാരായണ നഗരം ഗ്രൗണ്ടിൽ വെച്ച് ആരംഭിക്കുമ്പോൾ നമുക്ക് 4 കാറ്റഗറിയിലായിട്ടാണ് മത്സര പരിപാടികൾ നടത്തുന്നത്. അത് അണ്ടർ 11, 12, 13, 14 ഇങ്ങനെ 4 കാറ്റഗറികളായി തിരിച്ചുകൊണ്ട് സ്കൂൾ തലങ്ങളിലേക്കുള്ള മത്സര പരിപാടി എന്നുള്ള രീതിയിലേക്ക് വടകര താലൂക്കിലെ വടകര, തോടന്നൂർ, ചോമ്പാല, കുന്നുമ്മൽ, നാദാപുരം സബ് ജില്ലകളിലുള്ള കുട്ടികളെയാണ് ഈ പരിപാടിയിലേക്ക് മത്സരാർത്ഥികളായിട്ട് ക്ഷണിക്കുന്നത്. ഇതിൻ്റെ എൻട്രികൾ തീർത്തും ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് സ്വീകരിക്കുന്നത്. ഇതിൻ്റെ എൻട്രികൾ അവസാനിക്കുന്ന തീയതി ഫെബ്രുവരി 3-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടെ തന്നെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന സമയമാവുകയും ചെയ്യും.
ഒന്നാം സ്ഥാനം നേടുന്ന സ്കൂളിന് 50,000 രൂപയും രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന സ്കൂളുകൾക്ക് യഥാക്രമം 25,000, 10,000 രൂപ വീതവും നൽകും.
ഇപ്പോൾ ദിശയുടെ 2 ദിവസത്തെ കായികമേള നടക്കുമ്പോൾ ഈ കുട്ടികൾക്ക് അപ്പുറത്ത് ഇതിൽ വരാത്ത കുട്ടികളുണ്ടാവുമല്ലോ സ്കൂളുകളിൽ, അവർക്കും കൂടി ഇതിനോട് ഒരു ആഭിമുഖ്യം തോന്നുന്ന വിധത്തിൽ, ഒപ്പം നമ്മുടെ ദിശയിലെ കുട്ടികൾക്ക് ആ ഒരു മത്സരം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് നടന്ന മത്സരത്തിൽ പങ്കെടുത്തു. അണ്ടർ 11-ഉം 12-ഉം ചാമ്പ്യന്മാരാണ്. അപ്പോൾ അതൊരു ആവേശമാണ്. അപ്പോൾ ഈ ദിശയിൽ വരുന്ന കുട്ടികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും ഇതിൻ്റെ തുടർച്ചയ്ക്ക് നല്ലൊരു ആവേശം ഉണ്ടാക്കാനും കൂടി ഈ കായികമേള നന്നായി സഹായിക്കും.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.